Biggboss Malayalam season 7 live അപ്ഡേഷനിലൂടെ അടക്കം വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ഗാർഡൻ ഏരിയയിലെ ആ ഒരു ഊഞ്ഞാലിരുന്നുകൊണ്ട് ആദിലയും നൂറയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റഡ് ആയിട്ട് പുറത്ത് പോയ ആൾക്കാരെക്കുറിച്ചും അതിനിടയിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, അനുമോളെ ഞാൻ ഇനി ഒരിക്കലും, അതായത് എന്റെ നെഞ്ചിന്റെ ഉള്ളിലോട്ട് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് വിശ്വാസത്തിന്റെ കാര്യമാണ് അവിടെ പറയുന്നത്. അവൾ ജെന്യൂനായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ഒരു PR വർക്കിന്റെ കാര്യങ്ങളും എല്ലാം തന്നെ, അതായത് ബിന്നി ബിഗ് ബോസ് ഹൗസിൽ വെളിപ്പെടുത്തിയ സമയത്ത് അതായത് ഇത്രയധികം അത് തരംഗമാവുമെന്നുള്ളത് ഇവരാരും തന്നെ ചിന്തിച്ചിട്ടില്ല. ആ ഒരു PR വർക്കിന്റെ കാര്യമെല്ലാം തന്നെ ലാലേട്ടൻ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്ക് തോന്നുന്നത് നൂറയ്ക്കൊക്കെ കത്തിയത്, അനുമോളെ എത്രത്തോളം ക്രൂക്കഡാണ്, കണ്ണിങ്ങാണ്, അല്ലെങ്കിൽ ഇനി അതായത് അനുമോളുടെ ഗെയിം എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ ചേഞ്ച് ആവുമെന്നുള്ളത് അവർക്ക് ഇപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അനുമോൾ ചെയ്തൊരു കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെ അനുമോൾ ന്യായീകരിക്കും. മറ്റൊരാൾ ചെയ്ത പ്രവൃത്തിയാണെങ്കിൽ ഉറപ്പായിട്ടും അവരെ തള്ളിപ്പറയുകയും ചെയ്യും. ആ ഒരു പ്രശ്നത്തെ ഭയങ്കരമായിട്ട് അതിനെ എങ്ങനെയൊക്കെ വലിച്ചു നീട്ടാമോ ആ ഒരു തരത്തിലെല്ലാം തന്നെ പലപ്പോഴും വലിച്ചു നീട്ടുകയും ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി നോക്കുകയാണെങ്കിൽ ഒരു ഫുഡിന്റെ കാര്യത്തിൽ തന്നെ അത് ഷാനവാസും അതോ നെവിനോ അല്ലെങ്കിൽ ആര്യനോ ഒക്കെ എടുക്കുന്ന സമയത്ത് അനുമോൾ ഭയങ്കരമായിട്ട് അതൊരു ഭീകര പ്രശ്നമായിട്ട് അതായത് കണക്കാക്കും. അതേപോലെ തന്നെ അനുമോൾ ചെയ്യുന്ന സമയത്ത് അതൊരു ചെറിയ പ്രശ്നം, എന്ത് അതൊരു ഫുഡല്ലേ എന്നുള്ള രീതിയിലായിരിക്കും അനുമോൾ കാണുക. അതായത് എടുത്തു പറയുകയാണെങ്കിൽ ഒരു പ്രശ്നത്തിൽ തന്നെ രണ്ട് നിലപാടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് എന്നുള്ളത് പലപ്പോഴും ലൈവിൽ തെളിഞ്ഞ് കണ്ട ഒരു കാര്യം തന്നെയാണ്. അനുമോൾ ചില സമയത്ത് പലരെയും ചതിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ശൈത്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ അനുമോൾ പിന്നിൽ നിന്ന് ബാക്ക് സ്റ്റാമ്പ് ചെയ്ത് കുത്തിയിട്ടുണ്ട്. അത് പലപ്പോഴും ലൈവിൽ കണ്ടതാണ്. ഇപ്പോഴാണ് പക്ഷേ ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് നൂറയ്ക്കാണ് കാര്യം കത്തിയത്. ഇനി അനുമോളെ പിടിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്നുള്ളത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനും കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.